കേരള കോൺഗ്രസ് LDFനോട് വിട പറയാൻ തയ്യാറായിരിക്കുന്നു എന്നുള്ളതിൻ്റെ വ്യക്തമായ സൂചനകൾ നമുക്ക് കിട്ടിയിരിക്കുക. പാർട്ടിക്കാരെന്തു പറഞ്ഞാലും ശരി, ഒരു പിളർപ്പിലേക്ക് നയിക്കത്തക്ക രീതിയിലുള്ള ഒരു അഭിപ്രായ സംഘടന, ആശയ സംഘടനമല്ല, അഭിപ്രായ സംഘടന അവിടെ നടക്കുന്നുണ്ടോ?
കേരളത്തിലെ ജനങ്ങൾ കാത്തിരിക്കുകയായിരുന്നു, എന്തുകൊണ്ട് പിളരുന്നില്ല, എന്തുകൊണ്ട് പിളരുന്നില്ല. ഈ ഒരു ക്രമത്തിൽ ഇവർ പിളർന്ന് കാര്യം സാധിച്ചു കൊണ്ടുപോവാണ്. എൻ്റെ പിന്നെ മനസ്സ് പറയുന്നത് പക്ഷേ ഇത് കേവലമായ ഒരു അധികാരത്തിന് വേണ്ടി മാത്രമുള്ള ഒരു ചാഞ്ചാട്ടമാണെന്ന് അതിനെ അങ്ങനെ ഒരു നിസ്സാരവൽക്കരിച്ച് കാണാനുള്ള മനസ്സെന്തോ സമ്മതിക്കത്തില്ല. കാരണം എന്ന് പറയുന്നത് ഈ സിനഡ് നടക്കുന്ന വേളയിൽ VD സതീശനോട് പോയിരുന്നു. കുറച്ചു കാലം മുമ്പ് മാഷ് ഓർക്കുന്നുണ്ടാവും, പിന്നെ UDF ഭരണത്തിൽ വന്നില്ലെങ്കിലുള്ള സ്ഥിതി മറ്റൊരു മുസ്ലിം ലീഗിലെ ഒരു നേതാവ് പറയുന്നത് കേരളം ശ്രദ്ധിച്ചതാണ്. അപ്പോൾ പലർക്കും കോൺഗ്രസിൻ്റെ ഭരണത്തിൽ വന്നില്ലെങ്കിൽ ഉണ്ടാകാവുന്ന അപകടത്തെക്കുറിച്ച് വളരെ ഭംഗിയായ ബോധ്യമുണ്ടെന്നുള്ളതാണ്. ഇവിടെ ഇച്ചിരി കൂടി വിശാലാർത്ഥത്തിൽ നമ്മൾ നോക്കിക്കണ്ടാൽ മാഷേ, ഈ മതമേലധ്യക്ഷന്മാരുടെ ഈ രാഷ്ട്രീയത്തിലെ ചില ഇടപെടലുകൾ, ഇപ്പോൾ തന്നെ ജോസ് കെ മാണിയുടെ വരവിന് വേണ്ടി സഭാധ്യക്ഷന്മാരും ബിഷപ്പുമാരും ഒക്കെ അവർ പിന്നെ സഭകളും ബിഷപ്പുമാരും ഒക്കെ പിന്നാലെ നടക്കണം. വലിയ സമ്മർദ്ദം പുറത്തു വരുന്ന വാർത്തകളിൽ കൂടിയാണ് നമ്മളിത് പറയുന്നത്.
അതെ,
ഇപ്പോൾ നമ്മൾ നേരിൽ കേട്ടിട്ടുണ്ടല്ലോ പറയുന്നത്. എങ്കിൽ കൂടിയും ഇപ്പോൾ സിനഡ് നടക്കുന്ന അവിടെ എല്ലാവരും കണ്ടതാണ് സഹിച്ചവിടെ പോകുന്ന തെറ്റൊന്നുമില്ല. ഏത് രാഷ്ട്രീയ നേതാവിനും അവിടെ പോകാം, സംസാരിക്കാം, അവരെ എന്നും മാറ്റി നിർത്തേണ്ട കാര്യമില്ല. പക്ഷേ ആഴത്തിൽ ഇവർ വേര് പിന്നെ ഇതിനകത്ത് പിന്നെ സ്ഥാനം ഉറപ്പിക്കുമ്പോൾ അത് നാളത്തെ ഭരണ സംവിധാനത്തെ, കോൺഗ്രസ് ഭരണത്തിൽ വന്നിരിക്കട്ടെ, അപ്പോൾ പിന്നെ കോൺഗ്രസ് ഭരണത്തിൽ വന്നാൽ സംഭവിക്കുന്നത് എന്ത് കാര്യമാണെന്നൊക്കെ ചില ഇടതുപക്ഷ നേതാക്കന്മാർ പറഞ്ഞപ്പോൾ അത് വലിയ വിവാദമായി. പക്ഷേ ആ വിവാദത്തിൻ്റെ ഒരു കുറച്ചുകൂടി ചെറിയ അംശത്തിൽ നമ്മളിതിനെ നോക്കി കണ്ടാൽ ഒരുപക്ഷെ കാലേക്കൂട്ടി ഭരണമാറ്റം സ്വപ്നം കണ്ടുകൊണ്ട് ആ ഭരണമാറ്റത്തിനെ ഉറപ്പിക്കുന്ന രീതിയിലേക്കുള്ള കാര്യങ്ങളാണ് വാസ്തവത്തിലൂടെ നടന്നുകൊണ്ടിരിക്കുന്നത്. വാസ്തവത്തിൽ ജോസ് കെ മാണിയുടെ വിഷയത്തിലും അതിനാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഐഷാ പോറ്റിയുടെ കാര്യത്തിലും ഒരു പരിധിവരെ അതാണ്. കോൺഗ്രസ് എല്ലാം മറന്ന് അധികാരത്തിലേക്ക് അടുക്കുന്നു എന്നതാണ് കാത്തിരുന്ന് കാണാമെങ്കിൽ കൂടിയും ഈ മതനേതാക്കളുടെ ഇതിനകത്തുള്ളൊരു സമ്മർദ്ദം ഏത് തരത്തിലാണ് മാഷത് കാണുന്നത്?
ഞാൻ അതിനു മുമ്പ് ഒരു കാര്യം, ഇപ്പോൾ ജോസ് കെ മാണി LDFലേക്ക് വരാനുള്ള കാരണം കൂടെ ആലോചിച്ചുകൊണ്ട് നമുക്കിതിലേക്ക് പോകാം. തീർച്ചയായിട്ടും നമുക്കറിയാം ഈ അബ്കാരി കേസ് അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
ഉറപ്പായും
പക്ഷേ ഇമ്മീഡിയറ്റ് റീസൺ എന്ന് പറയുന്നത് അതല്ല. രമേശ് ചെന്നിത്തല കോട്ടയത്ത് വന്നിട്ട് അദ്ദേഹം ശക്തമായ താക്കീത് കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിന് നൽകി. അത് ഇതായിരുന്നു, കോട്ടയം ജില്ലാ പ്രസിഡന്റ് സ്ഥാനമെന്ന് പറയും. ഇപ്പം കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പ് പോലെ ഊഴം വെച്ചെടുക്കാമെന്നുള്ള ഒരു തീരുമാനത്തെ അണ്ടർസ്റ്റാൻഡിങ് എഴുതി വെച്ചതല്ലത്, അണ്ടർസ്റ്റാൻഡിങ്ങിലായിരുന്നു ഇവർ രണ്ടും ഉണ്ടായിരുന്നത്.
പക്ഷേ പകുതി സമയം, അതായത് 5 വർഷമാണ്, 2.5 വർഷം കഴിഞ്ഞിട്ടും കേരള കോൺഗ്രസിൻ്റെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആ സ്ഥാനം ഉപേക്ഷിക്കാൻ തയ്യാറായില്ല. നമ്മുടെ കർണാടകയിലെ മുഖ്യമന്ത്രി സ്ഥാനം പോലെ. അങ്ങനെ വന്നപ്പോൾ കോൺഗ്രസ്സുകാർക്ക് പ്രതിഷേധമുണ്ടായി, പലരും പ്രതിഷേധിച്ചു. പക്ഷേ അതിശക്തമായിട്ടുള്ള പ്രതിഷേധം വന്നത് രമേശ് ചെന്നിത്തലയിൽ നിന്നാണ്. ഈ രമേശ് ചെന്നിത്തല മാറിക്കൊടുത്തില്ലെങ്കിൽ വലിയ പ്രശ്നങ്ങളുണ്ടാവുമെന്നൊരു താക്കീത് വന്നതോടുകൂടിയാണ് കേരള കോൺഗ്രസ് പതുക്കെ പതുക്കെ നാണം കുണുങ്ങി LDFലേക്ക് പോകുന്നത്.
ആണോ? ഓർക്കുന്നു.
ഞാനത് നിരീക്ഷിച്ച ആളാണ്. എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് നമുക്കറിയാം, അബ്കാരി കേസിൽ പെടുന്നതിന് തൊട്ടു മുമ്പ് കേരള കോൺഗ്രസിൻ്റെ KM Mani നാണം കുണുങ്ങി കുണുങ്ങി CPM-ലേക്ക് പോകാൻ മുഖ്യമന്ത്രി സ്ഥാനത്തിൻ്റെ ഓഫർ കണ്ടിട്ട്. അങ്ങനെയുള്ള പാർട്ടിയാണ് കേരള കോൺഗ്രസ്, സംശയമൊന്നുമില്ല. പക്ഷേ നമ്മൾ കാണുന്ന വീഡിയോ ചിത്രങ്ങൾ എടുത്തു നോക്കിയാൽ കാണാം, അന്ന് KM Mani നാണം കുണുങ്ങി ഇങ്ങനെ രാജിവെച്ച് കൊണ്ടുവരുമ്പോൾ അബ്കാരി കേസിൽ അദ്ദേഹം ഇങ്ങനെ ഇതിൻ്റെ പിന്നൊരു ഗൂഢാലോചനയുണ്ടെന്ന് പറഞ്ഞ് അദ്ദേഹം അതിൻ്റെ ഒരു നാണക്കേടും താങ്ങിക്കൊണ്ട് വരുമ്പോൾ അതിന് വലം കയ്യിൽ പിടിച്ചുകൊണ്ട് വന്നത് ഈ റോഷി അഗസ്റ്റിനാണെന്ന്. അദ്ദേഹത്തിൻ്റെ കൈത്താങ്ങായി നിന്ന് ജോസ് കെ മാണിയല്ല, മറിച്ച് റോഷി അഗസ്റ്റിനാണ്. പക്ഷേ റോഷി അഗസ്റ്റിൻ LDFൽ നിന്ന് ഈ പാർട്ടി പോകുന്നതിനോട് കട്ട എതിർപ്പാണ്, കട്ട എതിർപ്പാണ്. ഞാൻ അവരുടെ കേരള കോൺഗ്രസിൻ്റെ പ്രമോദ് നാരായണനും കൂടെയുണ്ട്, 2 MLA-മാരുണ്ട്.
റോഷി അഗസ്റ്റിൻ മാത്രമല്ല, പ്രമോദ് നാരായണൻ
MLA-മാരെന്ന് പറഞ്ഞാൽ അതൊരു വെയിറ്റ് തന്നെയാണ്. അപ്പോൾ അതിനാണ് ഞാൻ ചോദിച്ചത്, ഒരു പിളർപ്പുണ്ടാവുമോ? പിളർപ്പെന്ന് പറയുന്നത് കേരള കോൺഗ്രസിന് പുത്തരിയല്ല, പിളർന്നുകൊണ്ടേയിരിക്കുന്നൊരു പാർട്ടിയാണ് ഇത്.
പുത്തരിയൊന്നുമല്ല.
PT ചാക്കോയ്ക്ക് ശേഷമുണ്ടായി കേരള കോൺഗ്രസ് അതിൻ്റെ ചരിത്രത്തിൽ പിളർന്നില്ലെങ്കിലേ വാർത്തയാവുന്നുള്ളൂ എന്നുള്ളതാണ്.
പക്ഷേ അതിസങ്കീർണമായ ഒരവസ്ഥ ആണ് സംജാതമാകാൻ പോകുന്നത് എന്നുള്ള കാര്യം വ്യക്തമാണ്. പക്ഷെ അതെങ്ങനെ സോർട്ട് ഔട്ട് ചെയ്യും? സോർട്ട് ഔട്ട് ചെയ്യാൻ അവർക്ക് പല മാർഗങ്ങളുണ്ടാവും. അത് വേറെ കേസ്. ഏറ്റവും ഒടുവിൽ സഭ ഇടപെടും, അത് പിന്നെ എല്ലാം അലിഞ്ഞ് ഇല്ലാതെയാകും.
സഭ ഇടപെടും.
പക്ഷെ എങ്കിൽ കൂടിയും ഈ പാലാ നഗരസഭ ഇപ്പോൾ UDF ഭരിക്കുന്നത് ബിനു പുളിക്കക്കണ്ടത്തിൻ്റെ 3 കൗൺസിലർമാരുടെ പിന്തുണയിലാണ്. അപ്പോൾ ഇത് ഒരുപാട് പ്രശ്നങ്ങൾ ആ കുടുംബത്തിലെ 3 അംഗങ്ങളാണ്.
കുടുംബത്തിലെ മൂന്നംഗങ്ങളാണ്.
പിന്നെ ഇതിനകത്ത് തെറ്റി നിൽക്കുന്ന ഈ സാറ് പറഞ്ഞതുപോലെ 2 MLA-മാർ. അപ്പോൾ ഇത് പിന്നെ ഇവർക്ക് LDF കൊടുത്തു തരുന്ന സീറ്റുകളുടെ എണ്ണം തന്നെ UDF-ലേക്കും ഇവരെത്തുമ്പോൾ ലഭിക്കുമോ എന്നുള്ളത് വേറെ കേസ്. മറ്റൊരു സൈഡിൽ PJ Joseph മുറിവുറുപ്പുമായി അവിടെ നിൽക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരം സങ്കീർണതകൾ എങ്ങനെ മറികടക്കുമെന്നാണ് മാഷിൻ്റെ ചിന്ത?
സങ്കീർണതകൾ മറികടക്കാൻ പ്രയാസം തന്നെയായിരിക്കും. അതുപോലെ പ്രയാസമാണ് കേരള കോൺഗ്രസ്സിന് UDF-ലേക്ക് ഇനി പോകാൻ. കാരണം കോട്ടയത്തെ ഒരു സെൻസ് എനിക്കറിയാം, ജനങ്ങളുടെ ഒരു പൾസ് എനിക്കറിയാം. ഇപ്പോൾ ജോസ് കെ മാണി പോയതിൽ അവർക്ക് വലിയ, പ്രത്യേകിച്ച് ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി അവിടെയാണല്ലോ കൂടുതലുള്ളത്, കാത്തോലിക്ക സഭയിൽപ്പെട്ട നല്ല ധനികരായിട്ടുള്ള, അതുപോലെ തന്നെ അധ്വാന വർഗമെന്ന് കെ എം മാണി വിശ്വസിപ്പിച്ച കാഞ്ഞിരപ്പള്ളിയിലെയൊക്കെ കർഷകരാണ്, പക്ഷേ അതിസമ്പന്നരാണ്.
അതെ,
അങ്ങനെയുള്ള ആൾക്കാർക്കുമെല്ലാം വലിയ എതിർപ്പുണ്ട്. കാരണം അവരുടെ പരമ്പരാഗതമായിട്ടുള്ള രീതി എന്ന് പറഞ്ഞാൽ ചെങ്കൊടി എതിർക്കുക എന്നുള്ളതാണ്. അതിലാണ് കെ എം മാണിയുടെ മകനായ ജോസ് കെ മാണി കൊണ്ടുപോയി കൊടി കെട്ടിയിരിക്കുന്നത്. വലിയ അമർഷത്തിനിടയായി. അപ്പോൾ അവർക്ക് കളിച്ച സ്വീകാര്യതയിലും പിന്തുണയിലും വലിയ ഇടവ് വന്നു നമുക്ക് കാണാം. പക്ഷേ ആ കുറവ് വന്നിട്ടുണ്ടെങ്കിലും CPM അത് സഹായമായി. കാരണം അവർക്കൊരു ഫുട് പ്രിന്റ് ഇല്ലാത്ത സ്ഥലത്ത് അവർക്കൊരു ഫുട് പ്രിന്റ് ഉണ്ടായി എന്നല്ലേ, ശരിയല്ലേ?
ഉണ്ടായി ഉണ്ടായി.
ആ 12 സീറ്റ് ഇനി കേരള കോൺഗ്രസിന് അവിടെ കൊടുക്കാൻ കോൺഗ്രസ് തയ്യാറാവുകയില്ല. കാരണം കോൺഗ്രസിന് വേണ്ടി ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കുന്നവർ MLA ആയില്ലെങ്കിലും മത്സരിക്കാൻ സീറ്റ് ആവശ്യത്തിന് കിട്ടണ്ടേ?
പക്ഷെ ജയസാധ്യതയുള്ള സീറ്റുകൾ ഒന്നോ രണ്ടോ സീറ്റ്, ഒരു സീറ്റ് കുറഞ്ഞാൽ പോലും അത് ജയസാധ്യതയുള്ള സീറ്റുകൾ കൊടുക്കാനുള്ള
എന്നാലും സമവാക്യം തെളിയുകയില്ല. എന്താണെന്ന് വെച്ചാൽ കോൺഗ്രസ്സിലെ ഈ പാർലമെൻ്ററി വ്യാമോഹമുള്ള ധാരാളം പേരുണ്ട്. അവരെ തൃപ്തിപ്പെടുത്താൻ കേരള കോൺഗ്രസ് ഇല്ലെങ്കിൽ തന്നെ പ്രയാസമാണ്. അതിലും കൂടുതൽ രൂക്ഷമാവും. ഇനിയും വേറൊരു പ്രശ്നം കിടക്കുന്നു. ഇപ്പം ജോസ് കെ മാണിക്ക് നിയമസഭയിൽ കാണണമെന്നുണ്ടാവുമല്ലോ, കേന്ദ്രത്തിൽ ഇനി വലിയ പ്രതീക്ഷയില്ലല്ലോ. അവിടെ പോകാൻ പാലയിലാണ് മത്സരിക്കേണ്ടത്. പാലയിൽ നോക്കണ്ടെന്ന് പറഞ്ഞല്ലേ?
നോക്കണ്ടെന്ന് പറഞ്ഞിട്ടുമുണ്ട്.
ശക്തനാണ് അദ്ദേഹം, ശക്തനാണ്.
പക്ഷെ ഉറപ്പായി.
ജോസ് കെ മാണിയെ തോൽപ്പിക്കാൻ മിടുക്കനുമായിട്ടൊരാളാണ്. അപ്പോൾ അഭയാർത്ഥിയായിട്ട് തിരുവമ്പാടിയിലേക്ക് പോകേണ്ടി വരും ഇന്നത്തെ സ്ഥിതിയിൽ. തിരുവമ്പാടി ചെന്നാൽ കെട്ടി എഴുന്നള്ളിച്ച സ്ഥാനാർത്ഥി ഇന്നാട്ടുകാരനായല്ല വരത്തനായ ഒരു സ്ഥാനാർത്ഥി എന്നുള്ളൊരു വികാരം അവിടെ വരും. ഒന്നാമത് കോട്ടയത്തെ ചേട്ടന്മാരെ അവർക്ക് തീരെ ഇഷ്ടമില്ലാത്തൊരു ജനവിഭാഗം അവിടെ ഉണ്ട്.
മാത്രമല്ല മാഷേ, മാത്രമല്ല കൊണ്ട് ചെന്ന് നിർത്തി തോൽപ്പിച്ചു കൊടുത്താലോ രാഷ്ട്രീയ ഭാവി തുലച്ചു കളയും.
കൊടുത്തോ അല്ലേ? അതെ, പോയി പോയി പോയി.
അപ്പോൾ സ്വാഭാവികമായിട്ട് അങ്ങനെ ഒരു കളിക്ക് അദ്ദേഹം മുതിരുമോ?
അതെ അതെ, അതൊരു വലിയ സങ്കീർണമായിട്ടുള്ളൊരു വിഷയം തന്നെയാണ്.
വിഷയമാണ്.
മാഷ് പറഞ്ഞത് ശരിയാണ്, വളരെ സങ്കീർണമാണ് ഈ വിഷയം. ഒരു പിളർപ്പ് അനിവാര്യമാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം എനിക്കറിയാം റോഷി അഗസ്റ്റിനെ കോട്ടയത്ത് പലപ്പോഴും വന്നപ്പോൾ അദ്ദേഹം ശക്തമായിട്ട് നല്ലൊരു മന്ത്രിയാണ് കേട്ടോ.
നല്ല മന്ത്രി, നല്ല മന്ത്രി.
അദ്ദേഹത്തിൻ്റെ ഒരു ഭാഗ്യം കൊണ്ടോ അല്ലാതെയോ നല്ല മന്ത്രി എന്നുള്ളൊരു ഖ്യാതി കിട്ടിയിട്ടുണ്ട്. അഴിമതിയുടെ കാര്യമൊന്നും ഇതുവരെ വന്നിട്ടുമില്ല. കേരള കോൺഗ്രസിനെല്ലാം പതിയെ അഴിമതിയാണ്. രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ കച്ചവടമാണ്, അവർക്ക് പണം ഉണ്ടാക്കുക എന്നുള്ളതാണ്, അല്ലാതെ പ്രത്യയശാസ്ത്രമൊന്നുമില്ല. അത് തന്നെയാണ് അധ്വാന ശക്തി എന്നൊക്കെ പറയുന്നെങ്കിലും അവർ അവരുടെ കച്ചവടം കെ എം മാണി മുതൽ തന്നെ നമുക്ക് മനുഷ്യനറിയാമല്ലോ, ഒരുപാട് കേസുകൾ പണം ഇഷ്ടം പോലെ ഉണ്ടാക്കിയിട്ടുമുണ്ട് അവർ. പിന്നെ വേറൊരു കാര്യം കൂടെ ഞാൻ മറ്റു പത്രങ്ങളൊന്നും ഒബ്സർവ് ചെയ്യാറ്, നിസ്സാര കാര്യമാണെങ്കിലും പറയാം. ജോസ് കെ മാണി വന്നപ്പോൾ ഒരു മാറ്റം വന്നു. ഈ ഗ്ലാക്സോ ഒക്കെ അവരുടെ മെഡിക്കൽ റെപ്സിനെ തിരഞ്ഞെടുക്കുന്നത് പോലെ ഒരു 6 അടി പൊക്കം, നല്ല സുമുഖനും പേഴ്സണാലിറ്റിയുള്ള ആൾക്കാർ കൂടെ നടക്കുന്ന അങ്ങനെയുള്ള ആൾക്കാരെയും കൊണ്ടാണ് കോട്ടയത്ത് അദ്ദേഹം പലതവണ, ഞാൻ ഈ പ്രതിച്ഛായയുമായിട്ടൊക്കെ ബന്ധപ്പെട്ടൊരു കോളമിസ്റ്റും കൂടായിരുന്നു ഞാൻ. ആ സമയത്തൊക്കെ അദ്ദേഹം വരുമ്പോൾ ഇതുപോലെ നല്ല സുന്ദരന്മാരായിട്ടുള്ള സുമുഖന്മാരായ വെളുത്ത ആൾക്കാർ 6 അടി പൊക്കത്തിൽ കുറേ പേര് അനുഗമിക്കാനുണ്ടാവും. അങ്ങനൊരു രാഷ്ട്രീയം കൂടി അദ്ദേഹം കൊണ്ടുവന്നു. രാഷ്ട്രീയത്തിൻ്റെ ഡെപ്ത് ഒന്നുമില്ല. കാണാൻ ഭംഗിയുള്ളവരെ എടുത്തു വെച്ച് കഴിഞ്ഞാൽ എന്ത് രാഷ്ട്രീയമാണ് അതിനകത്തുള്ളത്? ആ പക്ഷേ നല്ല പേഴ്സണാലിറ്റിയുള്ള സുന്ദരൻ, ഈ കിഴക്കൻ പത്രോസ് എന്നൊക്കെ പറയുന്ന തരത്തിൽ നല്ല പൊക്കവും, കോട്ടയത്തുകാർ നല്ല പൊക്കവും നല്ല മീശയൊക്കെ ഉള്ളവർ, ആ ഒരു ഒരു പിന്നെ ഭംഗി ആ രാഷ്ട്രീയത്തിന് അദ്ദേഹം അഴക് കൊണ്ടുവന്നു. പക്ഷേ അഴകെന്ന് പറയുന്നത് ആഴമല്ലല്ലോ. അപ്പോൾ ആ ഒരു മനുഷ്യനും അത് പുതിയ എൻ്റെ മാത്രം ഒരു നിരീക്ഷണമാണ് അത്. മാഷ് പറ.
അല്ല മാഷ് പറഞ്ഞത് ശരിയാണ് മാഷെ. അതിനകത്ത് ഇപ്പോൾ KM മാണിയെ പോലെയുള്ള ഒരു രാഷ്ട്രീയ ചാതുര്യമുണ്ടല്ലോ, അദ്ദേഹത്തിന് അറിയാം ഏത് റൂട്ട് എടുക്കണം, എപ്പോൾ എടുക്കണം, എങ്ങനെ എടുക്കണം എന്നുള്ള കൃത്യ ബോധ്യമുള്ള ഒരാളായിരുന്നു KM Mani. പക്ഷെ മക്കൾക്കതില്ലാതെ ആയിപ്പോയി. അത് പോട്ടെ. പക്ഷെ എങ്കിൽ പോലും ഇപ്പോൾ പിന്നെ UDF-ലേക്ക് തിരികെ വരാൻ സമ്മർദ്ദം ചെലുത്തുന്ന സഭാ നേതൃത്വവും ബിഷപ്പുമാരും, പക്ഷേ ഈ ഇവർ LDF-ലേക്ക് പോകുമ്പോൾ പിന്നെ അവിടെ പോകരുത് എന്ന് പറഞ്ഞ് സമ്മർദ്ദം ചെലുത്താൻ ഇവർ ആദ്യം മെനക്കെട്ടില്ലാന്ന് തോന്നുന്നു. അപ്പോൾ അതിൻ്റെ അർത്ഥം കാണുന്നത് ഇനി ഇവർ ഇദ്ദേഹം കൂടി വരിക, അതായത് ഈ UDF-ന് അടുത്ത 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു വിജയം ഉറപ്പാക്കാൻ കേരളത്തിലെ പല മത മേലധ്യക്ഷന്മാരും കൂടി ഒത്തുനിന്നുകൊണ്ട് ഈ ചില രാഷ്ട്രീയ സംവിധാനങ്ങളെ പിന്നെ കത്തോലിക്ക സഭ അത് പിന്നെ അത് തന്നെയാണ് എൻ്റെ.
പ്രത്യേകിച്ചും കാത്തോലിക്ക സഭ.
അപ്പോൾ ഒരുപക്ഷെ ഇപ്പോൾ വനം വന്യജീവി വിഷയം, പിന്നെ വിദ്യാഭ്യാസ മേഖല ചില വിഷയങ്ങൾ, ഇതിലൊക്കെ അവർക്ക് പിന്നെ എയ്ഡഡ് സ്കൂൾ അധ്യാപകരുടെ പിന്നെ നിയമനം, ഇതുമൊക്കെ ആയിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ സോൾവ് ചെയ്യപ്പെടാതെ ഇനിയും കിടപ്പുണ്ട്.
അതെ,
അപ്പോൾ അതിലേക്കൊക്കെ ഇടപെടാനുള്ള ഒരു പാലമായി, ഇപ്പോൾ പാലമാണല്ലോ പലയിടത്തും.
അല്ല, അതുപോലെ കോശി കമ്മീഷൻ റിപ്പോർട്ട് പൂർണ്ണമായും പാസ്സാക്കുക എന്നുള്ള ഒരു ഡിമാൻഡ് ഇവിടെ
അതെ അതെ. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾക്ക് പാലമായി ചില ആൾക്കാരെ അവർ മുൻകൂട്ടി പിന്നെ തീരുമാനിച്ച് അവരെ UDF-ലേക്ക് അടുപ്പിച്ച് ആ ഒരു ബന്ധം സൃഷ്ടിച്ച് ഇത്തരം കാര്യങ്ങളിൽ ഇപ്പോൾ പിന്നെ ജനത്തിനുപകാരം വരുന്ന ഏത് കാര്യം ഇനി ആര് ചെയ്താലും അത് നടപ്പിലാവട്ടെ എന്നുള്ളത്. പക്ഷേ ചില ലാഭങ്ങൾ മനസ്സിൽ കണ്ടുകൊണ്ടുള്ള മുൻകൂട്ടിയുള്ള നീക്കങ്ങളുടെ ഭാഗമാണോ എന്നുകൂടി സംശയിക്കേണ്ടതില്ലേ ഇതിനെ?
തീർച്ചയായിട്ടും വേണം, സംശയിക്കണം. ചില ഇതിൻ്റെ ഇവരെ ഈ ലാഭം നോക്കുക, ഒരു നല്ല ബാർഗനേഴ്സാണ്. PJ Joseph ആയാലും ആ പുള്ളിക്കുള്ള വലിപ്പത്തിനേക്കാൾ കൂടുതൽ പുള്ളി സീറ്റ് ചോദിച്ചു വാങ്ങിക്കുമോ, കണ്ടിട്ടില്ലേ നമ്മൾ? ഒരു ബേസും ഇല്ലെങ്കിലും. അപ്പം അങ്ങനെ ഇപ്പോൾ രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടിരിക്കുക. അപ്പോൾ അവർക്കത് കച്ചവടം സ്വന്തം മകനെ ഏൽപ്പിക്കുന്ന പോലാണ് മകനെ, ഡോക്ടർ അല്ലേ, അപ്പു അല്ലേ, അപ്പു അദ്ദേഹത്തിനെ ഏൽപ്പിച്ചിരിക്കുക. ജോസ് കെ മാണി പിന്നെ എങ്ങനെ വന്നു? കെ എം മാണിയുടെ മകൻ അദ്ദേഹത്തെ ഗ്രൂം ചെയ്ത് കൊണ്ടുവന്നു. അതുകൊണ്ടാണ് PC ജോർജിനെ എതിർപ്പ് വന്നത്. PC George എന്താ ചെയ്യുന്നത്? ഷോൺ ജോർജിന് രാഷ്ട്രീയത്തിൽ, പക്ഷേ മിടുക്കനാണ്, കാര്യം ശരിയാണ്. അതാണ് കേരള കോൺഗ്രസിൻ്റെ ഒരു രാഷ്ട്രീയം. ആ കുടുംബത്തിന് വേണ്ടിയിട്ടൊരു ബിസിനസ് നടത്തുന്ന പോലെയാണ് ഇവർക്ക് രാഷ്ട്രീയം എന്ന് പറയുന്നത്. ലാഭം ഉണ്ടാവണം, ലാഭമില്ലാത്ത ഒരു പരിപാടിക്കും കേരള കോൺഗ്രസ് നിൽക്കുകയല്ല, പ്രായോഗിക രാഷ്ട്രീയം തന്നെയാണത്. അപ്പോൾ ആ ഒരു തരത്തിൽ വരുമ്പോൾ എവിടെയാണ് ലാഭം എന്നുള്ളത് നോക്കി മാത്രമായിരിക്കും അവർ മുന്നണി മാറി. അതിലൊരു ഉളുപ്പുമില്ല. കെ എം മാണിക്കും ഉണ്ടായിരുന്നില്ല ആ ഉളുപ്പ്, ജോസ് കെ മാണിക്കും ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പിന്നെ ഐഷ പോറ്റിയെ കുറ്റം പറഞ്ഞിട്ട് കാര്യം
ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു ഒരു 6-7 മാസം മുമ്പ് തന്നെ തുടങ്ങിയിട്ടുണ്ടാവുന്ന ഒരു ചിന്തയുടെ ഫലമായിരിക്കും ഇപ്പോൾ ഈ കളികളിലേക്ക് നയിക്കുന്നത്. അതിൽ ഒരുപക്ഷെ
അല്ലല്ല, അതിനോട് ഞാൻ വിയോജിക്കുക. കാരണം തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് കണ്ടിട്ടാണ്. ഇനി അധികാരത്തിൽ വരണമെങ്കിൽ UDF-നോട് ചേരണമെന്നൊരു ബോധം അതുവരെ ഇല്ല,
തൊട്ടു തൊട്ടില്ല എന്നുള്ള മട്ടിൽ അധികാരം വിട്ടുകളയാൻ കോൺഗ്രസ് തയ്യാറല്ല.
തയ്യാറല്ല. അതാണ് സംഭവം, മനസ്സിലായില്ലേ? ഈ CPM ഇരുന്നു കൊണ്ട് കോൺഗ്രസിനുണ്ട് കണ്ടോ ഞങ്ങൾ നേടുന്നത് കണ്ടോ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു ഇതുവരെ.
തദ്ദേശ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ഷോക്കടിച്ചു പോയി, ഞെട്ടിപ്പോയി.
പടം മാറി.
അങ്ങനെയാണിപ്പോൾ ഒരു പുനർചിന്തനം വന്നിട്ടുള്ളതെന്നാണ് ഞാൻ ഒബ്സർവ് ചെയ്യുന്നത്.
എന്തായാലും വരും നാളുകളെ നമുക്കത് കാത്തിരുന്നതിനെ കാണാം.
കാത്തിരുന്ന് തന്നെ കാണാം തീർച്ചയായിട്ടും.